നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
M S F membership ക്യാമ്പയിന്റെ ഭാഗമായി ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ കാലം എം എസ് എഫ് പുറത്തൂർ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. പുതുപ്പള്ളി ശാസ്ത എ എൽ പി സ്കൂൾ പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനത്തിന് പുറത്തൂർ പഞ്ചായത്ത് M S F general secretary Adil Ayyub സ്വാഗതം പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ I P Jaleel ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് എം എസ് എഫ് പ്രസിഡന്റ് ഹാഷിം കളരിക്കൽ അധ്യക്ഷനായ പരിപാടിയിൽ എം എസ് എഫ് മലപ്പുറം ജില്ലാ സെക്രട്ടറി എ വി നബീൽ മുഖ്യപ്രഭാഷണം നടത്തി. M S F Purathur panchayat working secretary Munsheed K C Athanippadi പ്രമേയ പ്രഭാഷണം നടത്തി. എം എസ് എഫ് തവനൂർ മണ്ഡലം president Gayyum P P, vice president Abseer Padinjarakkara, Purathur panchayat Muslim League general secretary Majeed P, Purathur panchayat youth league president Razak, general secretary P Sadiq Ali, treasurer Shabeeb, M S F panchayat നിരീക്ഷകൻ സഹീർ പുതുപ്പള്ളി, പഞ്ചായത്ത് എം എസ് എഫ് ഭാരവാഹികളായ ഫസിഹുലി സാൻ, ഫർസിൽ, മുസമ്മിൽ, അബ്ദുൾ ഒഫാർ, കൈഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.